Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. അസ്വാരസ്യങ്ങളിൽ വലിഞ്ഞ ലേബർ പാർട്ടി. ലേബർ പാർട്ടി അംഗങ്ങളിൽ മൂന്നിലൊന്ന് പേർ ഇനി സർ കീർ സ്റ്റാർമർ ഒരു നല്ല പ്രധാനമന്ത്രിയാണെന്ന് കരുതുന്നില്ലെന്നും അടുത്ത പൊതുതിരഞ്ഞെടുപ്പിൽ അദ്ദേഹം പാർട്ടിയെ നയിക്കരുത് എന്നുമുള്ള അഭിപ്രായങ്ങൾ പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുതിയ സർവേ അനുസരിച്ച് സ്റ്റാർമർ മോശം പ്രകടനം കാഴ്ചവെക്കുന്നുവെന്ന് മുപ്പത്തിമൂന്ന് ശതമാനം പേർ അഭിപ്രായപ്പെടുമ്പോൾ അറുപത്തിമൂന്ന് ശതമാനം പേർ അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു. മുപ്പത്തിയേഴ് ശതമാനം പേർ സ്റ്റാർമർ വീണ്ടും തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കരുത് എന്ന് അഭിപ്രായപ്പെടുമ്പോൾ അൻപത്തിമൂന്ന് ശതമാനം പേർ അദ്ദേഹം വീണ്ടും ഭരണം തുടരണം എന്ന അഭിപ്രായമുള്ളവരാണ്. സ്റ്റാർമറിന് പകരം മാഞ്ചസ്റ്റർ മേയർ ആൻഡി ബർണിമാനാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള പിന്തുണ ലഭിച്ചിരിക്കുന്നത്. അൻപത്തിനാല് ശതമാനം അംഗങ്ങളും അദ്ദേഹത്തിനാണ് പിന്തുണ നൽകിയിരിക്കുന്നത്. പുറത്താക്കിയ ഡെപ്യൂട്ടി നേതാവ് ആഞ്ചല റോയ്നർക്ക് പത്ത് ശതമാനം മാത്രമാണ് ലഭിച്ചത്. ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിങ്ങിന് ഏഴ് ശതമാനം, മുൻ നേതാവ് ഇപ്പോഴത്തെ ഊർജ സെക്രട്ടറിയുമായിട്ടുള്ള മിലി ബാൻഡിനും വിദേശകാര്യ സെക്രട്ടറി ഇവറ്റ് കൂപ്പറിനും ആറ് ശതമാനം വീതവും പുതിയ ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദിന് രണ്ട് ശതമാനവും പിന്തുണ ലഭിച്ചു. ലണ്ടനിലേക്ക് പറന്ന വിമാനത്തിനുള്ളിൽ രണ്ട് യാത്രക്കാർ വിചിത്രമായി പെരുമാറിയതിനെ തുടർന്ന് വിമാനം പാരീസിൽ അടിയന്തരമായി ലാൻഡ് ചെയ്തു. മിലാനിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്ന റയാനെയർ വിമാനമാണ് ഫ്രാൻസിൽ തിരിച്ചിറക്കിയത്. ഒരാൾ പാസ്പോർട്ട് ഭക്ഷിക്കുകയും മറ്റൊരാൾ പാസ്പോർട്ട് ടോയ്ലറ്റിൽ ഫ്ലഷ് ചെയ്ത് കളയുകയും ചെയ്തതോടെയാണ് വിമാനം തിരിച്ചിറക്കിയത്. പാരീസിൽ വിമാനം ലാൻഡ് ചെയ്തതിന് പിന്നാലെ ഫ്രഞ്ച് പോലീസെത്തി ഇരുവരെയും അറസ്റ്റ് ചെയ്തു. നാടകീയ സംഭവങ്ങൾ നേരിൽ കണ്ട മറ്റു യാത്രക്കാർ ഭയചകിതരായി. പതിനഞ്ച് മിനിറ്റോളം നീണ്ട നാടകീയ സംഭവങ്ങൾക്കാണ് വിമാനത്തിലെ യാത്രക്കാർ സാക്ഷികളായത്. വിമാനത്തിൽ എന്താണ് സംഭവിക്കുന്നത് യാത്രക്കാർക്കോ ജീവനക്കാർക്കോ മനസ്സിലായില്ല. വിമാനം പറന്നുയർന്ന് ഇരുപത് മിനിറ്റോളം പിന്നിട്ട ശേഷമാണ് മുൻനിര സീറ്റിലിരുന്ന യാത്രക്കാരൻ എഴുന്നേറ്റത്. അയാൾ തന്റെ കൈവശമുണ്ടായിരുന്ന പാസ്പോർട്ട് കീറിമുറിച്ച് ഭക്ഷിക്കുവാൻ തുടങ്ങി. മറ്റൊരു യാത്രക്കാരൻ ഇതേസമയം വിമാനത്തിന്റെ എതിർഭാഗത്തേക്ക് പോവുകയും ടോയ്ലറ്റിൽ കയറി പാസ്പോർട്ട് ഇവിടെ ഫ്ലഷ് ചെയ്യുകയും ചെയ്തു. ഈ വാരാന്ത്യത്തിൽ ബ്രിട്ടനിൽ കനത്ത മഴയും ശക്തമായ കാറ്റും അനുഭവപ്പെടുമെന്ന് മുന്നറിയിപ്പ്. ശരത്കാല ആദ്യത്തെ നാമകരണം ചെയ്തും കൊടുങ്കാറ്റിനും സാധ്യതയുണ്ട്. ഇന്നലെ വൈകിട്ട് അഞ്ച് മുതൽ വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മണിവരെ പടിഞ്ഞാറൻ സ്കോട്ട്ലൻഡിൽ മഴയ്ക്കെതിരെ മഞ്ഞ മുന്നറിയിപ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കനത്ത മഴയിൽ ചില ഗ്രാമപ്രദേശങ്ങൾ തീർത്തും ഒറ്റപ്പെട്ടു പോകുവാനിടയുണ്ടെന്നും മെറ്റ് ഓഫീസ് നൽകിയ മറുപടിയിൽ പറയുന്നു. സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ തന്നെ മഴയുണ്ടെന്നാണ് കാലാവസ്ഥ നിരീക്ഷകർ പറയുന്നത്. ഉയർന്ന പ്രദേശങ്ങളിൽ ഇരുന്നൂറ്റി അൻപത് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുവാൻ ഇടയുണ്ട്. എന്നാൽ ഹംബേറ്റോ, ഇമെൽഡ കൊടുങ്കാറ്റുകളുടെ അവശിഷ്ടങ്ങൾ ഈ വാരാന്ത്യത്തിൽ എത്തുന്നതോടെ ഈ മുന്നറിയിപ്പ് യു കെയിലെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കേണ്ടി വന്നേക്കുമെന്ന് മെറ്റ് ഓഫീസ് വ്യക്തമാക്കി.
ഇംഗ്ലണ്ടിലുടനീളം ഇന്നു മുതൽ ജി പി ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം നിലവിൽ. പുതിയ സംവിധാനത്തിലൂടെ രോഗികൾക്ക് ഡോക്ടറുടെ അതേ ദിവസത്തെ ബുക്കിംഗിനായി അല്ലെങ്കിൽ ക്ലിനീഷ്യന്റെ ഫോൺ കോളുകൾക്കായി ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഓൺലൈനായി അപേക്ഷിക്കാം. ഇന്നലെ പുതിയ സംവിധാനത്തിനെതിരെ ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ ഇടഞ്ഞു നിൽക്കുകയാണ്. രോഗികളുടെ സുരക്ഷയെ ബാധിക്കുന്ന ആശങ്കകൾ ശക്തമാണെന്നും അടിയന്തര ആരോഗ്യ പ്രശ്നങ്ങളും സാധാരണ ആഭ്യന്തര പ്രശ്നങ്ങളും തമ്മിൽ വ്യക്തമായ വ്യത്യാസം തിരിച്ചറിയാൻ സംവിധാനത്തിന് സാധിക്കില്ല എന്നും ബി എം എ മുന്നറിയിപ്പ് നൽകുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ അമ്മ ഡോക്ടർ കമൽതായ് ഗവായ് ആർ എസ് എസ് ചടങ്ങിലേക്കുള്ള ക്ഷണം നിരസിച്ചതായിട്ടുള്ള സൂചന. മഹാരാഷ്ട്രയിലെ അമരാവതി ഒക്ടോബർ അഞ്ചിന് ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിൽ നടത്തുന്ന ചടങ്ങിലേക്കാണ് ക്ഷണിച്ചത്. അമ്മ ക്ഷണം സ്വീകരിച്ചതായി ഇളയ മകൻ ഡോക്ടർ രാജേന്ദ്ര ഗവായ് പറഞ്ഞതിന് പിന്നാലെയാണ് ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് വ്യക്തമാക്കി കമൽതായിയുടെ പേരിലുള്ള കത്ത് പുറത്തു വന്നിരിക്കുന്നത്. അമരാവതിയിലെ ആർ എസ് എസ് ചടങ്ങുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണ്. താൻ അംബേദ്കറുടെ ആദർശങ്ങളിൽ വിശ്വസിക്കുന്നയാളാണ്. ആർ എസ് എസ് സംഘടിപ്പിക്കുന്ന പരിപാടിയെ പിന്തുണയ്ക്കുകയോ പങ്കെടുക്കുകയോ ചെയ്യില്ല. തെറ്റായ പ്രചരണങ്ങൾ വിശ്വസിക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. കമൽതായുടെ പേരിൽ പുറത്തുവന്ന കത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. എന്നൂരിലെ താപവൈദ്യുത നിലയത്തിലെ പുതിയ യൂണിറ്റിന്റെ നിർമ്മാണ സ്ഥലത്തുണ്ടായ അപകടത്തിൽ ഒൻപത് മരണം. നിരവധി തൊഴിലാളികൾക്ക് പരിക്കേറ്റതായിട്ടാണ് വിവരം. പരിക്കേറ്റ അഞ്ചു പേരുടെ നില ഗുരുതരമാണ്. നിർമ്മാണ പ്രവർത്തനത്തിനിടെ യൂണിറ്റിന്റെ മുൻഭാഗം തകർന്നു വീഴുകയായിരുന്നു. മരിച്ചവർ ഇതര സംസ്ഥാന തൊഴിലാളികളാണെന്ന് പ്രാഥമിക വിവരം. പരിക്കേറ്റവരെ ചെന്നൈയിലെ സ്റ്റാൻലി സർക്കാർ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നവരാത്രി ഉത്സവത്തിനായി എത്തുന്ന തീർത്ഥാടകരെ വരവേൽക്കുവാൻ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ വിപുലമായ ഒരുക്കങ്ങൾ. പല രാജ്യങ്ങളിൽ പല ദേശങ്ങളിൽ നിന്നും വിശ്വാസികൾ മൂകാംബികയിൽ എത്തിത്തുടങ്ങി. ചൊവ്വാഴ്ച വൈകിട്ടോടെ ക്ഷേത്ര പരിസരം ജനനിബിഡമാകും. പതിവിലും വിപരീതമായി ഇത്തവണ മഴ പെയ്യുന്നുണ്ട്. മൂന്ന് ദിവസമായി തുടരുന്ന മഴ ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് പിൻവാങ്ങി. ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് മലയാളികൾ ഉൾപ്പെടെയുള്ളവർ എത്തുന്നത്. മിക്ക ഹോട്ടലുകളിലും മുറികൾ നേരത്തെ തന്നെ ബുക്കിംഗായി കഴിഞ്ഞു. അവശേഷിക്കുന്ന മുറികൾ ഇരട്ടി വാടകയാണ് ആവശ്യപ്പെടുന്നത്. കേരള ഫുട്ബോൾ ചരിത്രമാറ്റത്തിന് തുടക്കമിട്ട സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം സീസൺ ഒക്ടോബർ രണ്ടിന് കോഴിക്കോട് ഇ എം എസ് സ്റ്റേഡിയത്തിൽ ഗ്രാൻഡ് കിക്ക് ഓഫ്. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ജേതാക്കളായ കാലിക്കറ്റ് എഫ് സി രണ്ടാം സ്ഥാനക്കാരായ ഫോഴ്സ കൊച്ചി എഫ് സി നേരിടും. രണ്ടര മാസത്തോളം നീണ്ടു നിൽക്കുന്ന ലീഗിൽ ഫൈനലടക്കം മുപ്പത്തിമൂന്ന് മത്സരങ്ങളുണ്ട്. ഒക്ടോബർ രണ്ട് വൈകിട്ട് ആറ് മണിക്ക് വേടൻ ഉൾപ്പെടെയുള്ള കലാകാരന്മാരുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും അരങ്ങേറും. സൂപ്പർ ലീഗ് കേരളം ക്ലബ് ഉടമകളും സിനിമാ താരങ്ങളും മറ്റു രാഷ്ട്രീയ നേതാക്കളും കേരള ഫുട്ബോൾ അസോസിയേഷൻ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുക്കും. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പത്തൊൻപത് ദശാംശം ആറ് ഒന്ന് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.